Hi friends, AISHUZ GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ തന്നെയാണ്. അതായത് ഈ വീഡിയോയിൽ കാണിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനായി റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ contact ചെയ്യുക. DTDC courier വഴിയാണ് ചെടികൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. കൂടുതൽ പേരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളിൽ പലരും വളരെ വിലക്കുറവിൽ ചെടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യണം. ലിങ്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും കൂടാതെ ലൈക്കും ഷെയറും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. Okay, thank.